രാജ്യത്തിന്റെ മേൽ നമുക്ക് അഭിമാനമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കൈയടിക്കുന്നത്.
And yet, at every step of his ten-year-old government,
പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിൽ വണ്ടൂരിലെ യുഡിഎഫ് പ്രവർത്തകർക്ക് ആവേശമായി പ്രിയങ്ക എത്തി. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി നാല് പത്തോടെയാണ് പ്രിയങ്ക വണ്ടൂരിലെത്തിയത്. തുടർന്ന് നിലമ്പൂർ റോഡിലെ എസ് ബി ഐ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോയിലും പ്രിയങ്ക പങ്കെടുത്തു.
Prime Minister Narendra Modi has done all he could to weaken democracy in India.
പക്ഷെ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇങ്ങനെ കൈയടിക്കുമ്പോൾ പത്ത് വർഷത്തെ തന്റെ ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലമാക്കാൻ തനിക്കാവുന്നതെല്ലാം ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്.
പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വളരെ നേരത്തെ തന്നെ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ നിലമ്പൂർ റോഡിലെത്തിയിരുന്നു. നാലു മണിയോടെ പ്രവർത്തകരെ കൊണ്ട് വണ്ടൂരങ്ങാടി നിറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന റോഡ് ഷോയിലും വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ പ്രിയങ്ക പ്രസംഗിച്ച വേദിയിലും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പ്രവർത്തകർ തിങ്ങി നിറഞ്ഞിരുന്നു. Panakkad Sayyid Sadiq Ali Shihab Thangal, M L A A P Anilkumar, P V Abdul Wahab M P, V S Joy, Alippatta Jameela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.